Nilambur ഉപതെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള തീയതി ഇന്ന് അവസാനിക്കും. തൃണമൂൽ കോൺഗ്രസ് പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി PV അൻവറിന്റെ ചിഹ്നവും ഇന്ന് തീരുമാനമാകും. നിലമ്പൂരിൽ പോരാട്ടം അവസാന ലാപ്പിലേക്ക് അടുക്കുമ്പോൾ ആവേശത്തിലാണ് മുന്നണികൾ. ഇന്ന് നടക്കുന്ന NDA കൺവെൻഷനിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പങ്കെടുക്കും. നമുക്കൊപ്പം രാഗിനും അരുൺ അമർനാഥും ചേരുന്നുണ്ട്. ആദ്യം നമുക്ക് രാഗിനിലേക്ക് പോകാം. രാഗിൻ, ഇപ്പോഴിതാ ഒരു വലിയ പോർക്കളമായി തന്നെയാണ് Nilambur മാറിയിരിക്കുന്നത്. ഇന്നാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. അതേപോലെ എല്ലാവരും ശക്തമായി തന്നെ പ്രചരണ രംഗത്തുമുണ്ട്. പക്ഷേ അൻവറിന്റെ നീക്കങ്ങൾ ഇനി എന്താണ് എന്നുള്ളതിലേക്കാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായ രീതിയിൽ വലിയ വിമർശനം അൻവർ ഉന്നയിച്ചിരുന്നു. പിണറായി വഞ്ചകൻ എന്ന തരത്തിൽ വലിയ വിമർശനമാണ് അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതേപോലെ അൻവറിന്റെ പ്രചരണം അത്ര തിരക്കിട്ട രീതിയിലല്ല എന്നൊരു വിമർശനവും ഉയരുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പ് പോലെയല്ല അൻവർ ഇപ്പോൾ പ്രചരണങ്ങളിൽ നിന്ന് മാറി എന്ത് തരത്തിലുള്ള നീക്കമാണ് നടത്തുന്നത് എന്നൊരു സംശയവും ഉണ്ടാകുന്നുണ്ട്. എന്താണ് രാഗിൻ വിശദാംശങ്ങൾ?
തെരഞ്ഞെടുപ്പ് അതിന്റെ അവസാന ലാപ്പിലേക്ക് അടുക്കുമ്പോൾ ആവേശ പോരാട്ടത്തിലാണ് നിലമ്പൂരിൽ മുന്നണികൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഒന്ന് അൻവറിന്റെ നീക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനമാണ് അൻവർ നടത്തിയത്. ഒരു കുറച്ച് കാലം മുൻപ് UDFിനും പ്രതിപക്ഷ നേതാവിനും എതിരെയായിരുന്നു അൻവറിന്റെ വിമർശനങ്ങൾ അത്രയും. എന്നാൽ ഇപ്പോൾ അൻവർ പ്രധാനമായും വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് മുഖ്യമന്ത്രിക്കെതിരെയാണ്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയാണ് വഞ്ചകൻ എന്ന തരത്തിൽ മുഖ്യമന്ത്രിക്ക് മറുപടി കൊടുക്കുകയാണ് അൻവർ ചെയ്തത്. ഇതോടൊപ്പം തന്നെ അൻവറിന്റെ രാഷ്ട്രീയ നീക്കങ്ങളും ഏറെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. കാരണം ഇതുവരെയും അത്തരത്തിൽ പ്രത്യക്ഷമായിട്ടുള്ളൊരു പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് ഇതുവരെ അൻവർ ഇറങ്ങിയിട്ടില്ല. വാർത്താ സമ്മേളനം നടത്തി മറുപടി കൊടുക്കുന്നു, വിമർശനങ്ങൾ ഉന്നയിക്കുന്നു എന്നതിലാണ് കേന്ദ്രീകരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ അൻവറിന്റെ ചിഹ്നം ഏതാണ്, മത്സരിക്കുന്ന ചിഹ്നം ഏതാണെന്നും ഇന്ന് അറിയാൻ കഴിയും ഇന്നുകൂടി. കാരണം ഒരുപാട് അപ്രതീക്ഷിത നീക്കങ്ങൾ Nilambur കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അൻവറിന്റെ നീക്കങ്ങൾ എന്ത് എന്നത് തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇന്ന് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതിയാണ്. അപ്രതീക്ഷിതമായി പല ട്വിസ്റ്റുകളും Nilambur കണ്ടിട്ടുള്ളതിനാൽ ഇന്നുകൂടി കാത്തിരിക്കേണ്ടതായി വരും. ഇന്നോടുകൂടി ചിത്രം പൂർണ്ണമായും വ്യക്തമാകും. 14 സ്ഥാനാർത്ഥികളാണ്. അതോടൊപ്പം തന്നെ UDFും NDAയും LDFും പ്രചാരണ പ്രവർത്തനങ്ങളുമായി മുന്നേറുകയാണ്. എന്തും വിവാദമാകുന്ന ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ. കാരണം തൊട്ടത് പ്രത്യേകിച്ചും രാഷ്ട്രീയ പോരാട്ടം നടക്കുമ്പോൾ ആരോപണങ്ങൾ വരുന്നു, അതിന് പ്രത്യാരോപണങ്ങൾ വരുന്നു, വിമർശനങ്ങൾ വരുന്നു. അങ്ങനെ Nilambur മണ്ഡലത്തിൽ പ്രചാരണ പ്രവർത്തനങ്ങൾ കൊഴുക്കുകയാണ്. ഇതോടൊപ്പം തന്നെയാണ് NDAയുടെ കൺവെൻഷനും ഇന്ന് നടക്കാൻ പോകുന്നു. സുരേഷ് ഗോപിയാണ്, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് നിയോജക മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാനെത്തുന്നത്. അങ്ങനെ കളം നിറഞ്ഞ് പോരാടുകയാണ് മുന്നണികൾ. അതോടൊപ്പം തന്നെ അൻവറിന്റെ നീക്കങ്ങൾ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ട് പ്രചാരണ പ്രവർത്തനം മുന്നേറ്റുകയാണ് മുന്നണികൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിലമ്പൂരിൽ.
തീർച്ചയായിട്ടും രാഗിൻ, എന്തായാലും പ്രചരണം കൊഴുക്കുന്നുണ്ട് മുന്നണികളുടെ ഭാഗത്ത് നിന്ന്. പക്ഷെ അൻവറിന്റെ നീക്കങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, ഇതൊക്കെ തന്നെ തുടരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നമുക്കിനി അരുൺ അമർനാഥിലേക്ക് കൂടി പോകാം. അരുൺ, നിലമ്പൂരിൽ അങ്കം മുറുകുകയാണ്. സ്ഥാനാർത്ഥികളൊക്കെ തന്നെ മികച്ച പ്രകടനത്തിലൂടെയാണ്, പര്യടനത്തിലൂടെയാണ് പോകുന്നത്. എങ്ങനെയാണ് മുന്നണികളുടെ പ്രചരണം?
ജയലക്ഷ്മി, അത്തരത്തിലുള്ള എല്ലാ കയ്യും മെയ്യും മറന്നുമുള്ള ശ്രമത്തിലാണ് മുന്നണികളെല്ലാം തന്നെ ഇറങ്ങിയിട്ടുള്ളത്. അതിനിടയിൽ കൂടി PV അൻവറിന്റെ നീക്കം കൂടിയുണ്ട്. PV Anwar ഇപ്പോൾ തൽക്കാലം പ്രചാരണത്തിലേക്ക് ഇറങ്ങുന്നില്ല. പെരുന്നാളിന് ശേഷം കൺവെൻഷനുകളും ക്യാമ്പയിനുകളുമായി ഇറങ്ങും. ഇപ്പോൾ വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ടഭ്യർത്ഥിക്കാനും PV അൻവറും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. UDFന്റെ കൺവെൻഷൻ നേരത്തെ തന്നെ ഒരു ലാപ്പ് പ്രചാരണത്തിൽ UDF മുന്നിലാണ്. അതിന്റെ ഒരു മുൻതൂക്കം UDFന് നിലവിലുണ്ട്. പക്ഷേ LDF M swaraj സ്ഥാനാർത്ഥിയായി വന്നതോടെയുള്ള അവരുടെ ഒരു പ്രവർത്തകരുടെയൊക്കെ ആവേശം അത് ഉടനീളം ഈ പ്രചാരണ കൺവെൻഷനുകൾ കാണാം. BJPയും അവരുടേതായ രീതികളിൽ ചിട്ടയായ.
ശരി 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 അരുൺ, എന്തായാലും സ്ഥാനാർത്ഥികളുടെ പ്രചരണം ശക്തമായ രീതിയിൽ തന്നെ തുടരുകയാണ്. നിലമ്പൂരിൽ പോര് കടുക്കുകയുമാണ്.